രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയുമായി കേരളം. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി വൈകുന്നതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചത്. ഗവർണറെയും എതിർകക്ഷിയാക്കിയാണ് ഹർജി. തീരുമാനം വൈകുന്ന ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചതുപോലും ഭരണഘടനാപരമായിട്ടല്ലെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു.
ഭരണഘടനാ വിരുദ്ധമായ സമീപനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് സുപ്രീം കോടതി പരിശോധിക്കേണ്ട ഗൗരവമായ ഒരു ഭരണഘടനാ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഭരണഘടനാനുസൃതമാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ഈ കേസിലൂടെ കേരളം ശ്രമിക്കുന്നത്. നേരെ രാഷ്ട്രപതിക്ക് അയച്ചു, രാഷ്ട്രപതി അസന്റ് ഇല്ല എന്ന് പറയുന്നു. ചിലതാണെങ്കിൽ അസന്റ് കൊടുത്ത് തന്നെ മാറ്റിയിട്ടാണ് അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഗൗരവമായി തന്നെ കോടതി പരിശോധിക്കുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, അസാധാരണമായ നീക്കമാണ് കേരളത്തിൻ്റേത്. എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്?
വേണു, ഈ ഹർജി ഒരു റിട്ട് ഹർജിയാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഈ അനുച്ഛേദം പതിനാല്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഒന്ന് പ്രകാരമുള്ള ഭരണഘടനയുടെ താല്പര്യങ്ങൾ ലംഘിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ പോകുന്നു എന്ന ഒരു അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പോലും കേരളം ഉയർത്തിയിരുന്ന ഒരു പ്രധാനപ്പെട്ട വാദം ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്ത രീതിയിൽ കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നിയമനിർമ്മാണവും അതിനനുബന്ധമായിട്ടുള്ള നടപടിക്രമങ്ങളും ഒക്കെ പോകുന്നത് സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങളെക്കാൾ ഉപരിയായി കേന്ദ്രത്തിന്റെ ഏകപക്ഷീയമായിട്ടുള്ള ചിന്തകൾക്കൊപ്പമാണ് എന്ന രീതിയിലായിരുന്നു ആ വിമർശനം കേരളം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. നമുക്ക് അതിന് തുടർച്ച എന്ന രീതിയിൽ തന്നെ ഇപ്പോഴത്തെ ഈ നടപടികളെയും കാണാം. ഈ കക്ഷിയിൽ ഈ കേസിൽ രാഷ്ട്രപതിയെ കൂടി കക്ഷിയാക്കിയിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ സെക്രട്ടറി ഈ കേസിൽ കക്ഷിയാകുമ്പോൾ കേരളം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഫെഡറൽ സംവിധാനത്തിന് കീഴിൽ ഉറപ്പ് നൽകിയിട്ടുള്ള ഭരണപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, നിയമം നിർമ്മിക്കാനുള്ള നിയമസഭയുടെ അവകാശം, അതിന്മേൽ ആണ് കേന്ദ്ര സർക്കാർ കൈവയ്ക്കുന്നത് എന്നതാണ് പറയാനായി കേരളം ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രപതി പ്രവർത്തിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഉപദേശ നിർദ്ദേശ അനുസരി ങ്ങൾ അനുസരിച്ചിട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പക്കൽ വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സംസ്ഥാനത്തിന്റെ അധികാരങ്ങൾക്ക് മേൽ ഉള്ള ഒരു കടന്നുകയറ്റമായി അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. അതുകൊണ്ട് ആ വിധത്തിൽ ഉള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഉത്തമ താല്പര്യത്തെയും നിയമനിർമ്മാണ അവകാശത്തെയും ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകുന്നത്. ഗവർണറെയും ഈ കേസുമായി ബന്ധപ്പെട്ട് കക്ഷി ചേർത്തിട്ടുണ്ട്, എതിർകക്ഷി ആയി ചേർത്തിട്ടുണ്ട്. ഗവർണറുടെ ഭാഗത്തു നിന്നും ഈ നേരത്തെ സുപ്രീം കോടതിയിൽ കോടതി തന്നെ നിരീക്ഷിച്ച ചില വൈകലുകൾ, രണ്ടു വർഷത്തോളം ഗവർണർ ചില ബില്ലുകളൊക്കെ വൈകിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ ഗവർണറെ കക്ഷി ചേർത്തിരിക്കുന്നത്. ഏതായാലും കേരളം ആവശ്യപ്പെടുന്നത് കേരളത്തിന് നിയമം നിർമ്മിക്കാനായിട്ടുള്ള അവകാശം, ആ നിയമം കൃത്യമായിട്ടുള്ള സമയത്ത് ആ ആ, ഉള്ളിൽ നിയമമാക്കിയെടുക്കാൻ ഗവർണറുടെയോ ആ, അല്ലെങ്കിൽ ഗവർണർ ശുപാർശ ചെയ്താൽ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഒ- അടക്കം ഉണ്ടാകണം എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഒരു ഭരണസ്തംഭനം ഉണ്ടാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ ആ, കൊണ്ടുപോവുക എന്ന വിധത്തിൽ ഉള്ള ഇടപെടലുകൾ നല്ലതല്ല എന്നതാണ് കേരളം ഇതുവഴി നൽകുന്ന സന്ദേശം. ഫെഡറൽ ആ, വ്യവസ്ഥയിൽ ആരും ആർക്കും മുകളിലോ താഴെയോ അല്ല എന്ന സന്ദേശം ആ, കഴിഞ്ഞ ദിവസവും സുപ്രീം കോടതിയിൽ കേരളം വ്യക്തമാക്കിയിരുന്നു. അതുകൂടി പ്രതിഫലിപ്പിക്കുകയാണ് ഈ ഹർജിയിലൂടെ വീണ്ടും കേരളം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേണു.
ശരി, ബില്ലുകൾ തടഞ്ഞു വച്ചിരിക്കുന്ന രാഷ്ട്രപതിക്കെതിരെ കേരളം സുപ്രീം കോടതിയിലേക്ക്. ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.